ഞാൻ നോക്കിയപ്പം ഈ ട്രെയിലറിനെ കുറിച്ചുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആകെ ത്രില്ലടിച്ചിരിക്കുകയാണ്. എങ്ങനെ എല്ലാവരും ചോദിക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെ ഏഴു ദിവസം കാത്തിരിക്കും, എങ്ങനെ ഏഴു ദിവസം കാത്തിരിക്കും, ആ രീതിയിലുള്ള ആ രീതിയിലുള്ള ഒരു ഒരു എന്താ പറയാ ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്നു ഈ സിനിമ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് വിജയം നേടും കേട്ടോ. നമ്മുടെ പഴയ ലാലേട്ടനൊക്കെയാണ് വരുന്നത്. ലാലേട്ടനും ദിലീപും കൂടി കൂടിച്ചേർന്ന് സിഗരറ്റും വലിച്ചുകൊണ്ടൊരു ജീപ്പ് യാത്രയൊക്കെ മക്കളെ. കണ്ടാലുണ്ടല്ലോ കണ്ടാലുണ്ട് ഇങ്ങനെ. കാരണം ഇപ്പൊ ഞാൻ പറയുമ്പോ തന്നെ പറയുമ്പോ തന്നെ ഇങ്ങനെ രോമാഞ്ചം. അപ്പൊ ആദ്യം തന്നെ ഈ ട്രെയിലർ ഒന്ന് കാണുക. എന്നിട്ട് കാരണം ഈ ഈ ഈ ഈ ട്രെയിലറിലെ ഈ ട്രെയിലറിൽ ഓരോ വാക്കുകളുണ്ടല്ലോ, ഓരോ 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 ഡയലോഗ് ഉണ്ടല്ലോ. ശരിക്കും ദിലീപ് ഇങ്ങനെ പകരം വീട്ടുകയാണ് കേട്ടോ, പകരം വീട്ടുകയാണ്. ഞാനിതാ തിരിച്ചു വരുന്നു. നമ്മൾ പലരും ഇതുവരെ കരുതി എന്താണെന്നറിയോ, ദിലീപിന് വീണ്ടും ഒരു തിരിച്ചു വരവ് സാധ്യമാണോ? കാരണം ഒരു എട്ടൊമ്പത് വർഷത്തെ കരിയർ നഷ്ടപ്പെടുത്തിയ, അല്ലെങ്കിൽ ആ സിനിമ സിനിമാ രംഗത്ത് നിന്ന് കുറച്ചു കാലം എന്താ പറയാ മാറി നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീണ്ടും ഒരു ഒരു റീ എൻട്രി ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷെ ദിലീപ് ഈ റീ എൻട്രിയോടെ ദിലീപ് പൊളിക്കും കേട്ടോ, ദിലീപ് പൊളിക്കും. മലയാള സിനിമ ഇനി ദിലീപിന്റെ കയ്യിലായിരിക്കും. ആ രീതിയിലുള്ള ഒരു വൻ തിരിച്ചുവരവ്, ഒരു വമ്പൻ തിരിച്ചുവരവാണ് ഈ ബാ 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 എന്ന് പറയുന്ന ധനഞ്ജയ് ശങ്കർ അല്ലെ, ധനഞ്ജയ് ശങ്കർ എന്ന് പറയുന്ന പുതുമുഖ സംവിധായകൻ. പിന്നീട് എന്താ പറയാ ഗോപി സുന്ദറാണ് ഇതിന്റെ മ്യൂസിക്. മ്യൂസിക് ഒന്നും നമുക്ക് ഈ ട്രെയിലർ നിങ്ങൾ കാണുമ്പോഴേ മ്യൂസിക്കിനെ പറ്റിയിട്ട് നമുക്ക് ശ്രദ്ധിക്കാനേ പറ്റില്ല. കാരണം നമ്മളൊക്കെ കോരിത്തിരിച്ചിരിക്കുന്നത് ദിലീപിന്റെ തട്ടുപൊളിപ്പൻ പ്രകടനത്തിലാണ് കേട്ടോ. ഞാൻ ഇത്രയ്ക്കും ആവേശം കൊണ്ട് പറയാൻ കാരണം ഞാനൊരു നാല് അഞ്ച് പ്രാവശ്യം ട്രെയിലർ ഇങ്ങനെ പട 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 പടാന്ന് വെച്ച് കണ്ടിട്ടോ, അതിന്റെ ഒരു ഒരു ആവേശത്തിലാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ആദ്യം ഈ ട്രെയിലർ കാണൂ, എന്നിട്ട് തീരുമാനിക്കൂ എന്താണ് നമ്മുടെ ദിലീപ് അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രിയങ്കരനായ ദിലീപിന്റെ തിരിച്ചുവരവ് നമുക്കും ആഘോഷിക്കണ്ടേ, അല്ലെങ്കിൽ നമുക്കും ആഘോഷിക്കണം എന്നാണ് ഈ സിനിമ നമ്മളോട് പറയുന്നത് കേട്ടോ. ആദ്യം ഈ ട്രെയിലർ കാണുക. മതിയോ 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 എന്ന് നമ്മുടെ ലാലേട്ടൻ ചോദിക്കാൻ കേട്ടോ. ലാലേട്ടൻ കാമിയോ റോളിൽ കാമിയോ റോളിൽ ലാലേട്ടനും കൂടി. എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ പത്രങ്ങൾ നോക്കുന്നതിന് മുമ്പ് തന്നെ, പത്രങ്ങൾ കാണണമെങ്കിൽ നമുക്ക് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി പത്രങ്ങൾ എടുക്കണമല്ലോ. അതിനു മുമ്പ് തന്നെ ഉറക്കെഴുന്നേറ്റ ഉടനെ തന്നെ യൂട്യൂബ് ഇങ്ങനെ ഒന്ന് ഒന്ന് നോക്കിയപ്പോൾ നമ്മുടെ ദിലീപിന്റെ ദിലീപിന്റെ പുതിയ സിനിമ ഭ ഭ ഭ ഭയം ഭക്തി ബഹുമാനം ഭ ഭ ബായുടെ ട്രെയിലർ ട്രെയിലർ ഇന്നലെ റിലീസ് ചെയ്തിരിക്കുകയാണ്. അതിൽ two point two million viewers ആണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പതിനഞ്ച് പതിനാറ് പതിനാറ് മണിക്കൂർ കൊണ്ട് ദിലീപിന്റെ പുതിയ ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടത് two point two million viewers. Dileep തൂക്കാൻ പോവുകയാണ് കേട്ടോ, ദിലീപ് തൂക്കാൻ പോകുകയാണ്.
നമസ്കാരം. നിങ്ങൾക്കെന്നെ മനസ്സിലായി കാണും. കാരണം ഇപ്പൊ ഈ നാട്ടിലെ മുക്കിലും മൂലയിലും വരെ എന്റെ മുഖചിത്രമാണ്.
നമ്മളൊരാളുടെ തല പിടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ തണ്ണിമത്ത കെട്ടിയും പോലെ
മതിയാ.
இந்த நட போதுமா, இன்னும் கொஞ்சம் വേണമാ?
നമ്മള് എട്ടര ഒമ്പത് വർഷം അല്ലെ, ഒമ്പത് വർഷം ഒമ്പത് വർഷം ദിലീപിനെ കുറ്റവാളിയാക്കി, ഏറ്റവും വലിയ സ്ത്രീപീഡകനാക്കി, ബലാത്സംഗ കൊട്ടേഷൻ വീരനാക്കി നമ്മൾ ദിലീപിനെ അവതരിപ്പിച്ചതായിരുന്നു അല്ലെ? അങ്ങനെയാണ് പൊതുസമൂഹം ദിലീപിനെ അവതരിപ്പിച്ചത്. പക്ഷെ ഇക്കഴിഞ്ഞ എട്ടാം തീയതി കഴിഞ്ഞ എട്ടാം തീയതി ആ കോടതിയുടെ കോടതിയുടെ വിധി വന്നു, ദിലീപ് കുറ്റക്കാരനല്ല, ദിലീപ് കുറ്റക്കാരനല്ല എന്ന കോടതി വിധി വന്നു എട്ടാം തീയതി അല്ലെ? പതിനെട്ടിന് പതിനെട്ടാം തീയതി പത്തേ പത്ത് ദിവസത്തിന് ശേഷം ദിലീപിന്റെ പുതിയ ചിത്രം ഭ ഭ ഭ തിയേറ്ററിൽ എത്തുന്നതോടുകൂടി ദിലീപ് ദിലീപിന്റെ കൂടെ ആരാ ഉള്ളതെന്നറിയോ? ദിലീപിന്റെ കൂടെ ധ്യാൻ ശ്രീനിവാസനും ആ പിന്നെ വിനീത് ശ്രീനിവാസനും. യെസ്, ധ്യാനും വിനീതും അല്ലെ, മലയാള സിനിമയിലെ ഏറ്റവും ഏറ്റവും എന്താ പറയാ ജനപ്രീതിയുള്ള രണ്ട് യുവതാരങ്ങൾ. കൂടെ ഒപ്പമത്ത നമ്മുടെ ലാലേട്ടൻ മോഹൻലാൽ ഒരു കാമിയോ റോളിൽ പ്രത്യക്ഷപ്പെടുന്ന ചിത്രം. ഞാൻ യഥാർത്ഥത്തിലേ ഈ സിനിമകളെ കുറിച്ച് ഇതുവരെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. സിനിമകളെ കുറിച്ചുള്ള എന്റെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ നേരത്തെ ലോക കണ്ടപ്പോൾ, ലോക the chapter one കണ്ടപ്പോൾ ഒരു ഒരു വീഡിയോ ചെയ്യണം ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ സമയം കിട്ടിയില്ല സമയം കിട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ നമ്മുടെ എക്കോ എക്കോ കണ്ടു കഴിഞ്ഞപ്പം പിന്നെ എക്കോ കണ്ടു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം കണ്ടപ്പോൾ രണ്ടാം പ്രാവശ്യം കാണാൻ തോന്നി, രണ്ടാം പ്രാവശ്യം കണ്ടപ്പോൾ മൂന്നാം പ്രാവശ്യം കാണാൻ തോന്നി, മൂന്നാം പ്രാവശ്യം കണ്ടപ്പോൾ വീണ്ടും കാണാൻ തോന്നി. പക്ഷെ നാലാം പ്രാവശ്യം കാണാനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് എക്കോയെ കുറിച്ചുള്ള ഒരു ഒരു വീഡിയോ ചെയ്തില്ല. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ഭ ഭ ഭ ഭയം, ഭക്തി, ബഹുമാനം. ദിലീപിന്റെ ഈ എട്ടൊമ്പത് വർഷത്തിനിടയിൽ ദിലീപ് ഈ കുറ്റവാളിയായി നമ്മുടെ മുമ്പിൽ ദിലീപിനെ അവതരിപ്പിക്കപ്പെട്ട ആ നാളുകളിൽ ദിലീപിന്റെ കുറച്ച് സിനിമകളൊക്കെ വന്നിരുന്നു കേട്ടോ. പക്ഷെ ആ സിനിമകളൊന്നും നമ്മുടെ മനസ്സിലുള്ള ഒരു ദിലീപിന്റെ ഒരു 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 ആ രീതിയിലുള്ള ഒരു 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 ഇമ്പാക്ട് അല്ലെങ്കിൽ ആ രീതിയിലുള്ള ത്രില്ലടിപ്പിക്കാൻ ആ സിനിമകൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ വാസ്തവമാണ്. കാരണം അറിയാലോ, കാരണം ദിലീപിന്റെ കഥാപാത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും പ്രസരിപ്പുള്ള, നമ്മളെങ്ങനെ ചിരിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിലുള്ള കഥാപാത്രങ്ങളാണ് ദിലീപ് അവതരിപ്പിച്ചത്. പക്ഷെ ഒരു കുറ്റവാളിയായി, സമൂഹം കുറ്റവാളിയായി മുദ്ര കുത്തിയ ഒരു ഒരു മനുഷ്യ മനുഷ്യരാണല്ലോ നമ്മളൊക്കെ അല്ലെ? അപ്പൊ എന്തൊക്കെ അഭിനയിച്ച് അഭിനയിച്ച് തകർക്കുമ്പോഴും താനൊരു കുറ്റവാളിയാണല്ലോ, താൻ ചെയ്യാത്തൊരു കുറ്റത്തിന് ഈ സമൂഹത്തിന് മുന്നിൽ ഞാൻ ഇങ്ങനെ അപഹാസ്യനാവുന്നുവല്ലോ എന്നൊക്കെയുള്ള ഒരു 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 കാരണം കൊണ്ടൊക്കെ ആകാം ദിലീപിന് ആ രീതിയിലുള്ള തന്റെ മുൻ ചിത്രങ്ങളെ പോലെ ത്രില്ലടിപ്പിക്കാൻ ഇക്കഴിഞ്ഞ കാലയളവിലുണ്ടായ ദിലീപ് ചിത്രങ്ങൾക്കൊന്നും പറ്റിയില്ല. പക്ഷേ ഈ ചിത്രം ഭ ഭ ഭ എന്ന് പറയുന്ന ചിത്രം ദിലീപിന് വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു കോടതി തന്നെ വെറുതെ വിടും. കാരണം എന്തുകൊണ്ട്? എല്ലാവരും വിചാരിക്കുന്ന പോലെ ഈ ജഡ്ജിയെ ജഡ്ജിയുടെ കാല് പിടിച്ചിട്ടോ അല്ലെങ്കിൽ പൈസ മുടക്കിയിട്ടോ ഒന്നും അല്ല കേട്ടോ, അല്ലെങ്കിൽ രാമൻ വക്കീലിനെ കൊണ്ടുവന്നിട്ടോ അല്ല കേട്ടോ. കാരണം ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളത് പൊതുസമൂഹത്തിലെ ഒരു വലിയ വിഭാഗം ആൾക്കാർക്ക് അറിയാമായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് ഒരുപാട് തെളിവുകളുണ്ട്, ഞാൻ അക്കാര്യങ്ങളല്ല പറയുന്നത് കേട്ടോ. കാരണം ദിലീപ് ഒരിക്കലും ദിലീപ് ഒരിക്കലും ഈ രീതിയിൽ തന്നോട് വിരോധമില്ല, അല്ലെങ്കിൽ തനിക്ക് വിരോധമുള്ള ഒരു ഒരു നടിക്കെതിരെ ഒന്ന് ആലോചിച്ച് നോക്കുക. മൂന്നാല് കാര്യങ്ങൾ ഞാൻ ഈ ഈ ട്രെയിലറിലേക്ക് വരാം കേട്ടോ. ട്രെയിലറിലേക്ക് വരുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ദിലീപ് നിങ്ങൾ പറയുന്ന പോലെ അല്ലെങ്കിൽ ഒരു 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 വിഭാഗം ആൾക്കാർ, ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ, ഇപ്പോഴും കോടതി വെറുതെ വിട്ടിട്ട് പോലും അങ്ങനെ നമ്മൾ എവിടെയും കണ്ടിട്ടുണ്ടോ? കോടതി വെറുതെ വിടുകയാണ്. എത്ര ഒമ്പത് വർഷത്തെ ട്രയലിന് ശേഷം കോടതി വെറുതെ വിടുന്നു. ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല, ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല, ദിലീപ് നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് കോടതി വെറുതെ വിടുകയാണ്. മാത്രവുമല്ല ഈ കേസിൽ ആറ് പേർക്ക് ഏറ്റവും കടുത്ത ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ ലഭിച്ചേക്കാവുന്ന വൻ കുറ്റങ്ങളാണ് പൾസർ സുനി ഉൾപ്പെടെയുള്ള ആറ് പ്രതികൾക്ക് ചുമത്തിയത് കേട്ടോ. പക്ഷെ ദിലീപ് കുറ്റവാളിയല്ല എന്ന് പറഞ്ഞ് കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പോഴും ഇപ്പോഴും ദിലീപ് കുറ്റവാളിയാണ്, ദിലീപ് കുറ്റവാളിയാണ്. ഈ ഈ ട്രയലിൽ എന്തൊക്കെയോ എന്താ പറയാ പാകപ്പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ജഡ്ജി വേണ്ട രീതിയിലല്ല ഇതിനെ സമീപിച്ചത്, അങ്ങനെ അങ്ങനെയുള്ള ചർച്ചകളാണ് കൊഴുക്കുന്നത് കേട്ടോ. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ദിലീപ് തൻ തന്റെ എട്ട് വർഷം തന്റെ എട്ട് വർഷം തന്റെ കരിയറിലെ എന്റെ എട്ട് വർഷങ്ങൾ നഷ്ടപ്പെടുത്തി എന്നെ ഒരു കേസിൽ പിടിച്ചിട്ടു, എന്നെ ഈ ഒരു ഗൂഢാലോചന ഒരു ഗൂഢാലോചന ഇതിന് പിന്നിൽ നടന്നു, എന്നെ തകർക്കാൻ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് ചിലർ നടത്തിയ ഗൂഢാലോചന. ദിലീപ് സൂചന നൽകുന്നു. ഒരു ഒരു സംസ്ഥാനത്തെ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥ, ആ പോലീസ് ഉദ്യോഗസ്ഥയും ഒരുപാട് ക്രിമിനൽ പോലീസുകാരും, പിന്നെ അതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട് എന്നുള്ളത് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. ഏതായാലും ദിലീപ് പറയുന്നു, തന്നെ കുടുക്കിയവരെ തന്നെ കുടുക്കിയവരെ ഞാൻ പൂട്ടും. ദിലീപ് യഥാർത്ഥത്തിൽ ദിലീപ് ഏറ്റവും എനിക്ക് തോന്നുന്നു ഈ വരും ദിവസങ്ങളിൽ ഈ വരും ദിവസങ്ങളിൽ തന്നെ ദിലീപ് ഈ ഈ രീതിയിലുള്ള ഒരു ഒരു നിയമ നടപടികളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ പല പോലീസുകാർക്കും പല പോലീസുകാർക്കും പെൻഷൻ വാങ്ങി പെൻഷൻ വാങ്ങി റിട്ടയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ദിലീപ് പൂട്ടും, പൂട്ടുക തന്നെ ചെയ്യും കേട്ടോ. പോലീസുകാർക്ക് മാത്രമല്ല, പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, പലരും ദിലീപിനെ ഈ കെണിയിൽ വീഴ്ത്തിയ പലരും കുടുങ്ങും. അപ്പൊ പലരും പറയുന്നു എങ്ങനെയാണ് ഈ കോടതി വിധിക്കെതിരെ അപ്പീലിന് പോകുന്നുണ്ട്, ഹൈക്കോടതിയിലേക്ക് അപ്പീലിന് പോകുന്നുണ്ട്, അത് കഴിഞ്ഞാൽ ഞങ്ങൾ സുപ്രീം കോടതിയിലേക്ക് പോകും. പോയിക്കോട്ടെ, ഏത് കോടതിയിലേക്കും അപ്പീൽ പോട്ടെ, അത് അത് സ്വാഭാവികമാണല്ലോ, അത് സ്വാഭാവികമാണ്. ഒരു ഒരു വിധി പ്രഖ്യാപനത്തില് ഇതില് സംതൃപ്തരല്ലാത്ത കക്ഷികള് അടുത്ത കോടതിയിലേക്ക് പോകും. പക്ഷെ ആ കോടതി ഇനിയിപ്പോ ഹൈക്കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഹൈക്കോടതി ഈ ഈ കേസ് ഒന്ന് എന്താ പറയാ രണ്ടാമത് പുനരന്വേഷണത്തിനോ അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണത്തിനോ ഒക്കെ ഹൈക്കോടതി ഉത്തരവിടുന്നത് വരെ ഉത്തരവിടുന്നത് വരെ ദിലീപിന്റെ ഈ ഒരു ശ്രമമുണ്ടല്ലോ, ഏത് ശ്രമം? അതായത് തന്നെ തന്നെ കുടുക്കിയ, തന്നെ കെണിയിലകപ്പെടുത്തിയ ആ ഗൂഢസംഘത്തെ വെളിച്ചത്ത് കൊണ്ടുവരുവാൻ, അല്ലെങ്കിൽ അവർക്കെതിരെ അവർക്കെതിരെ നടപടികൾ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അവരെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ദിലീപിന്റെ ഈ ഹർജി ഒരു തരത്തിലും ഒരു കോടതിക്കും ഇത് അംഗീകരിക്കാതിരിക്കാനാവില്ല. ഇത് അവകാശമാണ്, ഇത് അവകാശമാണ്. കാരണം ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ എട്ടൊമ്പത് വർഷം തടവിലിടും പോലെയല്ലേ? തൊണ്ണൂറ് ദിവസം തടവിലിട്ടു അല്ലേ? എൺപത്തഞ്ച് ദിവസം എൺപത്തഞ്ച് ദിവസം തടവിലിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോഴാണ് ദിലീപിന്റെ പുതിയ സിനിമ. എനിക്ക് തോന്നുന്നു ദിലീപ് ഈ സിനിമയിലൂടെ ഈ സിനിമയിലൂടെ മറുപടി പറയുകയാണ് കേട്ടോ. ദിലീപിന്റെ ചില ഡയലോഗുകളൊക്കെ ഉണ്ട് കേട്ടോ.
I will take you to the miraculous universe of the most wanted person you're searching for.
Flashback போற மாதிரியே இருக்குது.
ഇത് ഞാൻ കലക്കും.
சும்மா தூக்கி அடி என்ன.
അഡ്വക്കേറ്റ് മുകുന്ദനുണ്ണി. വീണ്ടും സന്ധിക്ക പറയ്ക്കും വണക്കം എന്ന് സാധാരണക്കാരൻ.
അതാ സാധാരണക്കാരൻ.
അതിപ്പോ പറയാൻ കഴിയില്ല.
ജനങ്ങൾ മുഴുവനും നിനക്ക് വേണ്ടി ആർപ്പൊളിക്കണം. എല്ലാവരുടെയും കണ്ണുകളിൽ നീ മിന്നി മിന്നി തിളങ്ങണം.
ഇതവന്റെ ഒടുക്കത്തെ കളിയാ. ഇതോടെ അവന്റെ ഷോയ്ക്ക് ഞാൻ കർട്ടനിടും. അതായിരുന്നു ഞാൻ കാത്ത് കാത്തിരുന്ന എന്റെ കംബാക്ക് മൊമെന്റ്.
അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് സിനിമയിലെ ഏറ്റവും പ്രമുഖരായ ധ്യാൻ ശ്രീനിവാസനെയും വിനീത് ശ്രീനിവാസനെയും ഒപ്പം നമ്മുടെ ലാലേട്ടനെയും കൂട്ടിക്കൊണ്ടുള്ള ഒരു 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 വര ഒരു മാസ് വരവ് തന്നെയാണ് കേട്ടോ. കാരണം ആ ട്രെയിലർ കണ്ടിട്ട് ഞാൻ അങ്ങനെ ത്രില്ലടിച്ചിരിക്കുകയാണ് കേട്ടോ. ആ ട്രെയിലറിന്റെ ഒരു ഭാഗം ഞാൻ കാണിക്കാം. ആ ട്രെയിലറിന്റെ ഒരു ഭാഗം നിങ്ങൾ കാണാൻ കണ്ടേ തീരൂ. ഇതാ ഈ ട്രെയിലർ ആദ്യം നിങ്ങൾ കാണും. കണ്ടിട്ട് കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയൂ. കാരണം ഇപ്പം തന്നെ നമുക്ക് ഇന്നിപ്പോ എത്രയാണ്, പതിനൊന്നാം തീയതി അല്ലേ? ഇന്ന് പതിനൊന്നാം തീയതി. ഇനി എങ്ങനെ ഏഴ് ദിവസം കാത്തിരിക്കുമെന്നുള്ളതാണ്. ഇത് ഞാൻ മാത്രമല്ല ഞാൻ മാത്രമല്ല ഞാൻ നോക്കിയപ്പം ഈ ട്രെയിലറിനെ കുറിച്ചുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആകെ ത്രില്ലടിച്ചിരിക്കുകയാണ്. എങ്ങനെ എല്ലാവരും ചോദിക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെ ഏഴ് ദിവസം കാത്തിരിക്കും, എങ്ങനെ ഏഴ് ദിവസം കാത്തിരിക്കും, ആ രീതിയിലുള്ള ആ രീതിയിലുള്ള ഒരു ഒരു എന്താ പറയാ ഏറ്റവും വലിയ, എനിക്ക് തോന്നുന്നു ഈ സിനിമ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് വിജയം നേടും കേട്ടോ. നമ്മുടെ പഴയ ലാലേട്ടനൊക്കെയാണ് വരുന്നത്. ലാലേട്ടനും ദിലീപും കൂടി കൂടിച്ചേർന്ന് സിഗരറ്റും വലിച്ചുകൊണ്ടൊരു ജീപ്പ് യാത്രയൊക്കെ ഉണ്ട് മക്കളെ. കണ്ടാലുണ്ടല്ലോ കണ്ടാലുണ്ടെങ്കിൽ കാരണം ഇപ്പൊ ഞാൻ പറയുമ്പോ തന്നെ പറയുമ്പോ തന്നെ ഇങ്ങനെ രോമാഞ്ചം. അപ്പൊ ആദ്യം തന്നെ ഈ ട്രെയിലർ ഒന്ന് കാണുക. എന്നിട്ട് കാരണം ഈ ഈ ഈ ഈ ട്രെയിലറിലെ ഈ ട്രെയിലറിൽ ഓരോ വാക്കുകളുണ്ടല്ലോ, ഓരോ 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 ഡയലോഗ് ഉണ്ടല്ലോ. ശരിക്കും ദിലീപ് ഇങ്ങനെ പകരം വീട്ടുകയാണ് കേട്ടോ, പകരം വീട്ടുകയാണ്. ഞാനിതാ തിരിച്ചു വരുന്നു. നമ്മൾ പലരും ഇതുവരെ കരുതിയെന്താണെന്നറിയോ, ദിലീപിന് വീണ്ടും ഒരു തിരിച്ചു വരവ് സാധ്യമാണോ? കാരണം ഒരു എട്ടൊമ്പത് വർഷത്തെ കരിയർ നഷ്ടപ്പെടുത്തിയ, അല്ലെങ്കിൽ ആ സിനിമ സിനിമാ രംഗത്ത് നിന്ന് കുറച്ചു കാലം എന്താ പറയാ മാറി നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീണ്ടും ഒരു ഒരു റീ എൻട്രി ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷെ ദിലീപ് ഈ റീ എൻട്രിയോടെ ദിലീപ് പൊളിക്കും കേട്ടോ. ദിലീപ് പൊളിക്കും. മലയാള സിനിമ ഇനി ദിലീപിന്റെ കയ്യിലായിരിക്കും. ആ രീതിയിലുള്ള ഒരു വൻ തിരിച്ചുവരവ്, ഒരു വമ്പൻ തിരിച്ചുവരവാണ് ഈ ബാ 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 എന്ന് പറയുന്ന ധനഞ്ജയ് ശങ്കർ അല്ലെ, ധനഞ്ജയ് ശങ്കർ എന്ന് പറയുന്ന പുതുമുഖ സംവിധായകൻ. പിന്നീട് എന്താ പറയാ, ഗോപി സുന്ദറാണ് ഇതിന്റെ മ്യൂസിക്. മ്യൂസിക് ഒന്നും നമുക്ക് ഈ ട്രെയിലർ നിങ്ങൾ കാണുമ്പോഴേ മ്യൂസിക്കിനെ പറ്റിയിട്ട് നമുക്ക് ശ്രദ്ധിക്കാനേ പറ്റില്ല. കാരണം നമ്മളൊക്കെ കോരിത്തിരിച്ചിരിക്കുന്നത് ദിലീപിന്റെ തട്ടുപൊളിപ്പൻ പ്രകടനത്തിലാണ് കേട്ടോ. ഞാൻ ഇത്രയ്ക്കും ആവേശം കൊണ്ട് പറയാൻ കാരണം ഞാനൊരു നാല് അഞ്ച് പ്രാവശ്യം ട്രെയിലർ ഇങ്ങനെ പടപട പടപടാന്ന് വെച്ച് കണ്ടിട്ടോ, അതിന്റെ ഒരു ഒരു ആവേശത്തിലാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ആദ്യം ഈ ട്രെയിലർ കാണൂ, എന്നിട്ട് തീരുമാനിക്കൂ എന്താണ് നമ്മുടെ ദിലീപ് അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രിയങ്കരനായ ദിലീപിന്റെ തിരിച്ചുവരവ് നമുക്കും ആഘോഷിക്കണ്ടേ, അല്ലെങ്കിൽ നമുക്കും ആഘോഷിക്കണം എന്നാണ് ഈ സിനിമ നമ്മളോട് പറയുന്നത് കേട്ടോ. ആദ്യം ഈ ട്രെയിലർ കാണുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.